ചേർത്തല നിയോജക മണ്ഡലം നവകേരള സദസ്സിന് മുന്നോടിയായി വ്യവസായ സെമിനാർ സംഘടിപ്പിച്ചു. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മ ഗൗരീനന്ദനം ഓഡിറ്റോറിയത്തിൽ ചേർന്ന സെമിനാറിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു അധ്യക്ഷയായി. വ്യവസായ സൗഹൃദ കേരളം നിയമപരിഷ്കാരങ്ങളുടെ എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാറിൽ വ്യവസായ വകുപ്പ് retired deputy director TS. ചന്ദ്രൻ വിഷയാവതരണം നടത്തി. കഞ്ഞിക്കുഴി block panchayat president V G Mohanan, Aryad block panchayat president K D Mahendran, fibre world managing director Robbie Francis എന്നിവർ സംസാരിച്ചു.
സഞ്ചരിക്കുന്ന രക്ഷകർത്താക്കളടങ്ങുന്ന സമൂഹത്തിൽ ഒരു ഭാവിയെ പറ്റി കാണുമ്പോൾ രക്ഷകർത്താക്കൾ മക്കളുടെ മക്കളിലാണ് ഭാവി എന്ന് കാണുന്ന പോലെ ഒരു ഗവൺമെന്റ് ചിന്തിക്കുമ്പോൾ ആ ഗവൺമെന്റ് ചിന്തിക്കേണ്ടത് ഭാവി എങ്ങനെയായിരിക്കണം എന്നാണ്. ആ ഭാവി എല്ലാ രക്ഷകർത്താക്കളും ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ മക്കൾ ഏറ്റവും മനോഹരമായി ജീവിക്കുന്ന നാടായി കേരളത്തെ മാറ്റണമെന്നുള്ളതാണ്. ആ മനോഹാരിത ആകാര ഭംഗിയല്ല, ജീവിതത്തിൽ എങ്ങനെയാണ് മനോഹാരിത ഉണ്ടാക്കപ്പെട്ടത് എന്നതാണ് പ്രധാനം. ജീവിതം എന്ന് പറയുന്നത് വരുന്ന തലമുറയ്ക്ക് ഏറ്റവും ഭംഗിയായി മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ പ്രാപ്തമാകുന്ന ഒരു ഭാവി എങ്ങനെ സൃഷ്ടിക്കാൻ പറ്റും എന്നുള്ളതാണ്. ആ ഭാവി സൃഷ്ടിക്കുമ്പോൾ ഓരോ വ്യക്തിയെ സംബന്ധിച്ചും ഓരോ കുടുംബത്തെ സംബന്ധിച്ചും അവിടുത്തെ പുതിയ തലമുറയ്ക്ക് ഭാവിയിൽ ഒരു കുടുംബമായി ജീവിക്കാൻ, ആ കുടുംബത്തിന്റെ സാമ്പത്തികമായ ഭദ്രത ഉറപ്പുവരുത്താൻ അതിന് പാകമായ ജീവിതാന്തരീക്ഷം എങ്ങനെ സൃഷ്ടിക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രധാനം. അത് വളരെ പ്രധാനമാണ്. അങ്ങനെ ഒരു കാഴ്ചപ്പാട് വെക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ഒരു പ്രയോറിറ്റി നോക്കിയാൽ കാണാം, ഒരു സർക്കാരിന് മുൻഗണന ഏതിലൊക്കെയാണ്. ഇപ്പൊ വിദ്യാഭ്യാസത്തിന് ആയിരക്കണക്കിന് കോടി രൂപ ചിലവാക്കുന്ന ഗവൺമെന്റ് എന്തിനാണ്?